ഉത്തരേന്ത്യയിലെ പല മേഖലകളിലൂടെ കടന്നു പോകുന്ന കാവടി യാത്ര, ഹിന്ദുക്കളുടെ എന്തോ ആചാരപ്രകാരമുള്ള ഈ ഒരു കാവടി യാത്ര, അതിപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ഒരു വാർത്താ പ്രസക്തി നേടി മുന്നോട്ട് പോവുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, വർഗീയവാദികളായിട്ടുള്ള RSSും BJPയും സംഘപരിവാറും ഹിന്ദുത്വ എന്ന് പറയുന്ന സംഘടനയിലുള്ള മറ്റ് ശിവസേന അതുപോലുള്ളവർ തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഇത് ഒരു ആചാരപ്രകാരമാണോ അതോ ഇനിയിപ്പോൾ ഒരു കലാപത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണോ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചാൽ അതിന് ഒരിക്കലും കുറ്റം പറയാനും സാധിക്കില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള വിവാദങ്ങൾ. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഗിരിരാജ് സിംഗ് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഞാൻ അവസാനമായിട്ട് ചെയ്ത വീഡിയോ ആണ് uttarakhandിലെ കാവടി യാത്ര കടന്നു പോകുന്ന മേഖലയിലുള്ള മസ്ജിദുകൾ, മുസ്ലിം പള്ളികളുടെ മുൻവശം മൊത്തവും കർട്ടൻ കൊണ്ട് കെട്ടി മറയ്ക്കുന്ന ഒരു സാഹചര്യം കണ്ടതാണ്. അതിന് ഇപ്പോൾ അവിടെയുള്ള uttarakhand tourist minister പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ പേര് സത്പാൽ മഹാരാജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. uttarakhandിലെ ടൂറിസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയാണ് സത്പാൽ മഹാരാജ്. അദ്ദേഹം പറയുന്നത്, ഇതുപോലെ പള്ളികളുടെ മുന്നിൽ കർട്ടൻ കെട്ടിയത് എന്താണ് ഈ പറഞ്ഞ കാവടി യാത്ര കടന്നു വരുമ്പോൾ അവർക്ക് അസ്വസ്ഥത ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. അവർക്ക് എന്തിനാണ് അസ്വസ്ഥത തോന്നുന്നത്? പള്ളി പിടിച്ച് കടിക്കൂ. എന്തായാലും അവര് കർട്ടൻ കെട്ടി മണിക്കൂറുകൾ, ഏകദേശം കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയും വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമൊക്കെ ഉണ്ടായി. അങ്ങനെ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ അഴിക്കാൻ തുടങ്ങുന്ന ഒരു മനോഹരമായ ഒരു ദൃശ്യം ഞാനൊന്ന് നിങ്ങളെ കാണിക്കാം. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
वो यहाँ पर इन पर्दों को हटाने का काम कर रहे हैं, क्योंकि हमने सबसे पहले प्रमुखता से दिखाया था कि किस तरह से पहली बार कांवड़ में जो ये पर्दे लगाए गए थे मस्जिदों के बाहर और मजार के बाहर, तकरीबन जो कांवड़ यहाँ पर ये पर्दे थे उनको हटाने का काम यहाँ से शुरू हो गया है।
Hello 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 जी हेलो
और SPO यहाँ पर आए हैं और ये की जो मस्जिद है
जी ठीक है, ठीक है।
रामनगर के पड़ता है, तो वहाँ पर का काम चल रहा है। और क्योंकि जिस तरह से प्रमुखता से दिखाया गया था कि लगातार ये चर्चा हो रही थी कि आखिर पहली बार कांवड़ यात्रा के दौरान इस तरह के पर्दे क्यों लगाए गए और क्यों इस तरह की जो मुहिम है उसको यहाँ पर की गई थी। उसके हिसाब से लगातार अधिकारी।
Hello hello, ji sir, ji sir, जी मैं यही खड़ा हूँ सर अभी। सर अब पर्दे हटा लिए जा रहे हैं, पर्दे हटाए जा रहे हैं अब। हाँ, हटाए जा रहे हैं पर्दे सर।
കണ്ടല്ലോ, ഇത് സംഘപരിവാർ RSS തീവ്രവാദികൾ ഓരോ പ്രവർത്തികൾ ചെയ്യും. പിന്നീട് അവർ വിചാരിക്കുന്നത് അയ്യോ മറന്നുപോയല്ലോ, നരേന്ദ്രമോദി മാത്രമല്ലല്ലോ ഭരണത്തിരിക്കുന്ന, പണിപാളി അഴിച്ചോ, അല്ലെങ്കിൽ അത് പറഞ്ഞത് തിരിച്ചെടുത്തു, അല്ലെങ്കിൽ ക്ഷമ, ഇതൊക്കെ തന്നെയാണ് സംഘപരിവാറുകാരുടെ ഒരു പരിപാടി. എന്തായാലും അവിടെ ഇങ്ങനെ കർട്ടൻ കെട്ടി അങ്ങനെ പ്രതിഷേധമുണ്ടായി, അങ്ങനെ ഉടനെ തന്നെ അതെല്ലാം അഴിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് uttarakhandൽ. ഇങ്ങനെ ഇപ്പോൾ ജൂലൈ 21-ന് തുടങ്ങിയ കാവടി യാത്ര ഓഗസ്റ്റ് 19 വരെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു 19-ാം തീയതി വരെയും പലയിടങ്ങളിലും ഉറപ്പായിട്ടും ഇതുപോലുള്ള കലാപരീതികൾ അവർ ഉണ്ടാക്കാൻ ശ്രമിക്കും. അതാണ് ഇവരുടെ ഒരു ഭക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കേന്ദ്രത്തിലൊക്കെ ഭരണം പിടിച്ചിരിക്കുന്നത് എങ്ങനെയെങ്കിലുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലോക്സഭയിലൊക്കെ പ്രതിപക്ഷം ശക്തമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സംഘപരിവാറുകാർ ഇതുപോലുള്ള ബുദ്ധി വളർച്ചയില്ലാത്ത കുറേ തീട്ട സംഘികൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇന്ത്യക്കൊരു അപമാനമാണ് എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.